യൂഷ നബി അലൈഹിസ്സലാത്തു വസ്സലാം, നിങ്ങളിൽ അധികം ആളുകളും ചിലപ്പോൾ ഈ പേര് കേട്ടിട്ടുണ്ടാവില്ല. യൂഷ ഇതൊരു പ്രവാചകന്റെ പേരാണ്. ഖുർആനിലെ പ്രവാചകന്റെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല. യൂഷ നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ ചരിത്രം തൊട്ട് ദാവൂദ് നബി അലൈഹിസ്സലാത്തു വസ്സലാം വരെയുള്ള ഖുദ്സിൻ്റെ ചരിത്രമാണ് ഇന്ന് നിങ്ങളുമായി സംസാരിക്കാനുള്ളത്. നമ്മൾ കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ചതുപോലെ അബാരീം പർവ്വത നിരകളുടെ മോവാബ് മലയിൽ വെച്ച് മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഈ ലോകത്തോട് വാഗ്ദത്ത ഭൂമി കണ്ടുകൊണ്ട് വിട പറഞ്ഞ ആ ദുഃഖാർത്ഥമായ വേദനാജനകമായ ആ ഒരു സന്ദർഭം. അതിനുശേഷം ഇസ്രായേലികൾക്ക് അല്ലറ ചില്ലറ ബോധോദയമൊക്കെ ഉണ്ടാവുകയാണ്. നന്നാവണം, അള്ളാഹു പറഞ്ഞതുപോലെ കേൾക്കണം, ഈ ജീവിതത്തോടുള്ള അമിതമായ ആഗ്രഹങ്ങളൊക്കെ വെടിയണം എന്നൊക്കെ അവർ തിരിച്ചറിയാൻ തുടങ്ങി. അള്ളാഹുവിൻ്റെ ശാപത്തിലുള്ള കോപത്തിലുള്ള ആ 40 വർഷത്തിന് ശേഷം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഭൃത്യനായിരുന്ന യൂഷ നബി അലൈഹി സ്വലാത്തു വസ്സലാം, പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ കഹ്ഫിൽ നമ്മളിങ്ങനെ ഓതുമ്പോൾ മൂസാ നബി തൻ്റെ ഭൃത്യനുമായി ഒരു യാത്ര ചെയ്തതൊക്കെ പറയുന്നുണ്ട്. ആ ഭൃത്യൻ ഇദ്ദേഹമാണ്, യൂഷ നബിയാണ്. മൂസാ നബിയുടെ മരണത്തോടുകൂടി യൂഷ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഇസ്രായേലുകളുടെ നേതൃത്വം കൈവന്നു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ അവരെന്ത് ചെയ്തു? ഫലസ്തീൻ ആക്രമിക്കുകയും ആ ഫലസ്തീൻ എന്ന തങ്ങളുടെ പൈതൃക ഭൂമി പിടിച്ചടക്കുകയും അവരവിടെ താമസം തുടങ്ങുകയും ചെയ്തു. 12 ഗോത്രങ്ങൾക്കും താമസിക്കാനുള്ള വ്യത്യസ്തമായ സ്ഥലങ്ങൾ യൂഷ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവർക്ക് നിർണയിച്ചു കൊടുക്കുകയും ഓരോ ഗോത്രത്തിനും ഓരോ ന്യായാധിപന്മാരെ അവർക്ക് വേണ്ടി നിർണയിക്കുകയും ചെയ്തു. 3 നൂറ്റാണ്ട് കാലം പിന്നീട് യഹൂദന്മാർ ജീവിക്കുന്നത്, ഇസ്രായേലുകൾ ജീവിക്കുന്നത് രാജാക്കന്മാരില്ലാതെയാണ്. അവരിലെ പ്രവാചകന്മാർ തന്നെയാണ് അവരുടെ ന്യായാധിപന്മാർ, അവരിലെ പ്രവാചകന്മാർ തന്നെയാണ് അവരുടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക. ഒട്ടനവധി പ്രവാചകന്മാരിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ് ഇസ്രായേലുകളിൽ. അങ്ങനെ 3 നൂറ്റാണ്ട് കഴിഞ്ഞ് നാലാമത്തെ നൂറ്റാണ്ടാകുമ്പോഴേക്കൊരു വലിയ യുദ്ധം നടന്നു. ആ വലിയ യുദ്ധം നടക്കുന്നത് ഫെലസ്ത്യരുമായിട്ടാണ്. ഫലസ്തീൻ എന്നാണ് ആ സ്ഥലത്തിന്റെ പേര്. അതുമായി ബന്ധപ്പെട്ട അമാലിക്കി ഗോത്രത്തിൽപ്പെട്ട ഫെലസ്ത്യർ എന്ന് പറയുന്ന ഒരു വിഭാഗവുമായിട്ട് അവർ വലിയൊരു യുദ്ധം നടക്കുകയാണ്. ആ യുദ്ധത്തിൽ എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ, ഇവരുടെ കയ്യിൽ, ഇസ്രായേലിന്റെ കയ്യിൽ താബൂത്ത് എന്നൊരു പെട്ടിയുണ്ട്. അതൊരു മരത്തിന്റെ പെട്ടിയാണ്. ആ പെട്ടിക്ക് സ്വർണത്തിന്റെ നിറം അവർ പൂശിയിട്ടുണ്ട്. അതിന്റെ ഉള്ളിലുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നൽകിയ തൗറാത്താണ്, തോറയാണ്, നിയമഫലകങ്ങളാണ്. ഇതടങ്ങിയ താബൂത്ത് എന്ന് പറയുന്ന പെട്ടകം ഫലസ്തീൻ പിടിച്ചെടുത്തു. ഇതോടുകൂടി ഇസ്രായേലുകളുടെ എല്ലാ വീര്യവും നഷ്ടപ്പെട്ടു. അവർ വലിയ വിലാപത്തിലായി, പ്രയാസത്തിലായി, പ്രശ്നത്തിലായി. ഈ സമയത്ത് അവരുടെ കയ്യിൽ പ്രവാചകന്മാരൊന്നും ഇല്ല കേട്ടോ, അവര് സ്വയം യുദ്ധം ചെയ്തതാണ്. അങ്ങനെ അവരൊരു പ്രവാചകന്റെ വരവിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. യൂതന്മാർ ഏത് കാലഘട്ടത്തിലും പ്രവാചകന്മാരുടെ വരവിന് വേണ്ടി കാത്തു നിന്നിട്ടുണ്ട്.
മദീനയിലുള്ള ജൂതന്മാർ മഹാനായ ഒരു പ്രവാചകന്റെ വരവിന് വേണ്ടി കാത്തിരുന്നിട്ടുണ്ട്. പക്ഷെ പ്രവാചകൻ വന്നപ്പോൾ അദ്ദേഹത്തെ അവർ സ്വീകരിക്കാൻ തയ്യാറായില്ല. കാരണം അത് അവരുടെ അഹങ്കാരമാണ്, അത് നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ടതല്ല. അവരിങ്ങനെ പ്രവാചകനെ പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് ഈ പറയുന്ന ലേവ്യ ഗോത്രത്തിൽപ്പെട്ട പ്രവാചക പരമ്പരയുള്ള കുടുംബത്തിലെ ഒരു സ്ത്രീ ഗർഭിണിയാവുന്നത്. അതോടുകൂടി എല്ലാവർക്കും വളരെ പ്രത്യാശയായി, പ്രതീക്ഷയായി. അവരങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു, ദ്വാ ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെയാണ് ഷംവീൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ ഇസ്രായേലുകളിലേക്ക് ജനിക്കുന്നത്. ഈ നബിയുടെ പേര് നമ്മൾ കേട്ടിട്ടുണ്ടാവില്ല, ഇത് ഖുർആനില്ലാത്ത പേരാണ്. ഒട്ടനവധി പ്രവാചകന്മാരുടെ പേരുകൾ, ഏകദേശം 25ഓളം പ്രവാചകന്മാരുടെ പേരുകൾ ഖുർആനിൽ പറഞ്ഞിട്ടുള്ളൂ, ബാക്കി പേരുകളൊന്നും പറഞ്ഞിട്ടില്ല. ഷംവീൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിക്കുകയാണ്. അദ്ദേഹം ജനിച്ച് അദ്ദേഹം അവരുടെ ന്യായാധിപനായി. അദ്ദേഹം അങ്ങനെ വളർന്നു വലുതായി. അദ്ദേഹത്തിന്റെ യൗവനം കഴിഞ്ഞു, മധ്യവയസ്സ് കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ വാർദ്ധക്യത്തിലേക്ക് അദ്ദേഹം എത്തിയപ്പോഴാണ് പിന്നീട് ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം രാജാവാകാൻ കാരണമായ വലിയ ഒരു സംഘട്ടനം, വലിയ ഒരു യുദ്ധമുണ്ടാകുന്നത്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തെക്കുറിച്ച് വളരെ വ്യക്തമായി നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. അല്ലാഹു പറയാണ്, അലം തറ ഇലൽ മലഇ മിൻ ബനീ ഇസ്രായീല മിൻ ബഅദി മൂസാ. മൂസാക്ക് ശേഷം ഇസ്രായേലി സന്തതികളിൽപ്പെട്ട ഒരു ഗോത്രത്തെ, ഒരു വിഭാഗത്തെ, ഒരു നേതാക്കന്മാരെ അങ്ങ് കണ്ടുപോ. അവരത് അവരുടെ പ്രവാചകന്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് പറയുകയാണ്, ഇബ്അത്ത് ലനാ മലികൻ നുഖാതിൽ ഫീ സബീലില്ലാ. ഞങ്ങൾക്കൊരു രാജാവിനെ തരണം. അങ്ങിതാ വൃദ്ധനായിരിക്കുകയാണ്, ഈ ലോകത്തോട് വിട പറയാൻ പോകുകയാണ്. അങ്ങയുടെ സന്താനങ്ങളാണെങ്കിൽ അങ്ങയുടെ വഴിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ ലോകത്ത് ഈ രാജ്യത്തിന് വേണ്ടി, ഈ വിഭാഗത്തിന് വേണ്ടി, ഇസ്രായേലുകൾക്ക് വേണ്ടി ഒരു രാജാവിനെ അങ്ങ് നിശ്ചയിച്ചു തരണം. ഞങ്ങൾ അദ്ദേഹത്തിന്റെ കീഴിൽ യുദ്ധം ചെയ്തു കൊള്ളാം, ജിഹാദ് ചെയ്തു കൊള്ളാം. ആ പ്രവാചകൻ തിരിച്ചു ചോദിക്കുകയാണ്, ശംവീൽ നബി തിരിച്ചു ചോദിക്കുകയാണ്, ഖാലു വമാ ഖാല ഹൽ അസൈതും ഇദ് കുതിബ അലൈക്കുമുൽ ഖിതാലു അല്ലാ തുഖാതിലൂ. സംഗതിയൊക്കെ അള്ളാഹുവിന്റെ അനുമതി പ്രകാരം അവനോട് ചോദിച്ച്, ഞാൻ നിങ്ങൾക്കൊരു രാജാവിനൊക്കെ നിർണയിച്ചു തരാം, പക്ഷെ യുദ്ധം നിങ്ങൾക്ക് തീരുമാനിക്കപ്പെട്ട ഞങ്ങളുടെ സ്വഭാവം മാറുമ്പോൾ എനിക്ക് നന്നായിട്ട് അറിയാം, നിങ്ങൾ പറഞ്ഞാൽ കേൾക്കുന്നത് പോലെയില്ല. അപ്പോ ഇസ്രായേലിന്റെ മറുപടി എന്താണ്? ഖാലു വമാ ലനാ അല്ലാ നുഖാതില ഫീ സബീലില്ലാഹ് വഖദ് ഉഖ്രിജ്നാ മിൻ ദിയാരിനാ വഅബ്നാഇനാ. എന്തിനാണ് ഞങ്ങൾ യുദ്ധം ചെയ്യാതിരിക്കുന്നത്? എന്തിനാണ് ഞങ്ങൾ പിന്മാറുന്നത്? ഞങ്ങളും ഞങ്ങളുടെ സന്താനങ്ങളും ഞങ്ങളുടെ വീടുകളിൽ നിന്ന് പുറത്താക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങ് ഞങ്ങൾക്കൊരു രാജാവിനെ നിശ്ചയിച്ചു തന്നാൽ ആ രാജാവിന്റെ കീഴിൽ ഞങ്ങൾ ശക്തമായ യുദ്ധം നടത്തുന്നതാണെന്നാൽ ഫലമ്മാ കുതിബ അലൈഹിമുൽ ഖിതാലു തവല്ലൗ ഇല്ലാ ഖലീലം മിൻഹും. അവർക്ക് യുദ്ധം അല്ലാഹു നിയമമാക്കിയപ്പോ, അവരോട് യുദ്ധം ചെയ്യാൻ കൽപ്പിച്ചപ്പോ അവരതാ വളരെ തുച്ഛം ആളുകൾ ഒഴികെ ആ യുദ്ധത്തിൽ നിന്ന് പിന്മാറിക്കളയുകയാണ്. എന്നിട്ട് അല്ലാഹു പറയുന്നു, വല്ലാഹു അലീമും ളാലിമീൻ, അക്രമകാരികളെ കുറിച്ച് വ്യക്തമായി അറിയുന്നവനാണ് റബ്ബ്. ആ പ്രവാചകൻ പറഞ്ഞ എത്ര സത്യമാണ്. അവര് വന്നിട്ട് ഞങ്ങൾക്ക് രാജാവിനാക്കിട്ടാ, ഞങ്ങൾ ശക്തമായിട്ട് യുദ്ധം ചെയ്തോളാം, ഞങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും. ആ പ്രവാചകൻ പറഞ്ഞു, നിങ്ങളൊന്നും ചെയ്യൂല, നിങ്ങളെ യുദ്ധം നിങ്ങൾക്ക് നിർബന്ധമായി കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ വഴിക്ക് പോകും, അതെനിക്ക് നന്നായിട്ടറിയാം. ആ പ്രവാചകൻ പറഞ്ഞു കൊടുത്ത് തന്നെ അവരെത്തി എന്നതാണ്. എന്നാലും ആ പ്രവാചകൻ അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, വഖാല ലഹും നബിയുഹും ഇന്നല്ലാഹ ഖദ് ബഅസ ലക്കും താലൂത മലികാ. നിങ്ങൾ ആവശ്യപ്പെട്ടതുപോലെ, നിങ്ങൾ അപേക്ഷിച്ചതുപോലെ താലൂത്ത് എന്ന് പറയുന്ന മനുഷ്യനെ, ബിന്യാമീൻ ഗോത്രത്തിൽപ്പെട്ട താലൂത്ത് എന്ന് പറയുന്ന മനുഷ്യനെ നിങ്ങൾക്ക് അല്ലാഹു രാജാവായി നിർണയിച്ചിരിക്കുകയാണ്. ഇത് കേട്ടപ്പോ അവർ വീണ്ടും തെറ്റി. അവരെന്താ പറഞ്ഞു? ഖാലൂ അന്നാ യകൂനു ലഹുൽ മുൽക്കു അലൈനാ വനഹ്നു അഹഖു ബിൽ മുൽക്കി മിൻഹു വലം യുഅത സഅതൻ മിനൽ മാൽ. ഞങ്ങളെ രാജാവാകാൻ താലൂത്തോ? താലൂത്തിന് എങ്ങനെയാണ് ഞങ്ങളെ രാജാവാൻ കഴിയുക? ഞങ്ങൾക്കല്ലേ സമ്പത്തുള്ളത്, ഞങ്ങളല്ലേ അവനേക്കാൾ സ്റ്റാറ്റസ് ഉള്ള ആളുകൾ. പിന്നെ താലൂത്ത് ഏതർത്ഥത്തിലാണ് ഞങ്ങളുടെ രാജാവാകുക എന്ന് ഇവർ തിരിച്ചു ചോദിക്കാൻ തുടങ്ങി. ആ സമയം ആ പ്രവാചകൻ പറഞ്ഞവർ പറയാണ്, ഖാല ഇന്നല്ലാഹ അസ്തഫാഹു അലൈക്കും വസാദഹു ബസ്തതൻ ഫിൽ ഇൽമി വൽ ജിസ്ം. അല്ലാഹു അദ്ദേഹത്തെ തിരഞ്ഞെടുത്തു. രണ്ട് വലിയ അനുഗ്രഹങ്ങൾ പടച്ചോൻ അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. എന്നാണ്? ഒന്ന് ശാരീരിക ശക്തിയും, രണ്ട് ഇൽമ് ബുദ്ധിയും. ഇത് രണ്ടും നമുക്ക് പരിശ്രമിച്ച് നേടിയെടുക്കാൻ കഴിയുന്നതിനൊരു പരിധിയുണ്ട്. പണം പല ആളുകൾക്കുണ്ടാവും. തട്ടിപ്പിലൂടെയും വെട്ടിപ്പിലൂടെയും ചതിയിലൂടെയും വഞ്ചനയിലൂടെയും എല്ലാം ആളുകൾ പണം ഉണ്ടാക്കും. അല്ലെങ്കിൽ ഒരു കഴിവുമില്ലാത്തവൻ അനന്തരമായി കണ്ടമാനം സ്വത്ത് ലഭിക്കും, ഓനും പണക്കാരനാവും. പക്ഷേ ശാരീരിക ശക്തി എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല കനിഞ്ഞരുളി കൊടുക്കുന്ന ഒരു സംഗതിയാണ്. ഗൾഫിലൊക്കെ ജീവിക്കുന്ന ആളുകൾക്കറിയാം പ്രത്യേക ചില നാട്ടുകാരുടെ ശക്തി എന്താണെന്ന്. ഞാൻ കുറച്ച് നാളുകൾക്ക്, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് സൗദിയിലായിരിക്കുമ്പോൾ ഞങ്ങളിങ്ങനെ ഒരു വണ്ടി, ഒരു ക്ലാസ്സിന് പോകാൻ വേണ്ടിയിട്ട് ഒരു വണ്ടി ഒരു സ്ഥലത്ത് ഇങ്ങനെ പാർക്ക് ചെയ്തു. അപ്പോൾ അതിൻ്റെ തൊട്ട് മുന്നിലും പിന്നിലുമായിട്ട് വേറെ വണ്ടികളൊന്ന് പാർക്ക് ചെയ്തുകൊണ്ട് അത് എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആകെയുള്ള വഴി എന്ന് പറയുന്നത് അതിൻ്റെ മുന്നേ പിടിച്ച് വലിച്ച് ഡ്രാഗ് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് വേണം വണ്ടി മുന്നോട്ടെടുക്കാൻ. ആവുന്ന പരിശ്രമിച്ചു, ഒന്നും പറ്റിയില്ല. അവസാനം നമ്മുടെ അയൽരാജ്യക്കാരനായ ഒരു പാകിസ്ഥാനി അദ്ദേഹത്തിൻ്റെ ഭക്ഷണം വാങ്ങിച്ചിട്ട് റൂമിലേക്ക് പോവാണ്. അദ്ദേഹം ചോദിച്ചു, ക്യാ പ്രോബ്ലം, എന്താ പ്രശ്നം? ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ പ്രശ്നമാണ്. കോയി മുഷ്കിൽ നെയ്യെന്ന് പറഞ്ഞിട്ട് മൂപ്പര് എന്ത് ചെയ്തു അറിയോ? ആ ഭക്ഷണം ഞങ്ങളുടെ കയ്യിലേക്ക് തന്നിട്ട് അതിൻ്റെ ഫ്രണ്ട് ഭാഗം പിടിച്ച് സുന്ദരമായിട്ട് ഡ്രാഗ് ചെയ്ത്, ചെറിയ വണ്ടിയാണ്, സുന്ദരമായിട്ട് ഡ്രാഗ് ചെയ്ത് ഇങ്ങോട്ട് വെച്ച് വന്നു. വണ്ടി എടുത്ത് സുഖമായിട്ട് പോയി. ചിലർ പക്ഷെ 2-3 മലയാളികളും ഇന്ത്യക്കാരും ബംഗാളികളും വിചാരിച്ചാൽ പറ്റൂല. ആ നാട്ടുകാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത, ആ നാട്ടുകാർക്ക് മാത്രമല്ല വേറെ പല നാട്ടുകാർക്കും അള്ളാഹു കൊടുത്ത പ്രത്യേകമായൊരു ശക്തി, അത് നമ്മൾ എത്ര ജിമ്മിന് പോയാലും ഉണ്ടാവില്ല, അത് വേറെ കാര്യം. നമ്മളെത്ര ആയോധന കലകൾ അഭ്യസിച്ചാലും എത്ര ജിമ്മിന് പോയാലും എത്ര പരിശ്രമിച്ചാലും ആ നാട്ടുകാരുടെ ഒരു ജന്മനായുള്ള താക്കത്തുണ്ടല്ലോ, ജനറ്റിക്കലി അവർക്ക് അള്ളാഹു കൊടുത്ത ഒരു താക്കത്ത് ശക്തി ഉണ്ടല്ലോ, അത് നേടിയെടുക്കാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞോളുന്നില്ല. അതേപോലെ തന്നെയാണ് ബുദ്ധിയുടെ വിഷയം. ബുദ്ധി വർദ്ധിപ്പിക്കാൻ കഴിയില്ല.
ചില ആളുകൾക്ക് നല്ല ബുദ്ധി കൂടുതലുണ്ടാവും. അത് നമ്മൾ പരിശ്രമിച്ച് കുറെ ചവനപ്രായസൊക്കെ കുടിച്ച് കുറെ പിന്നെ ബ്രഹ്മി കഴിച്ച ബുദ്ധി വർദ്ധിക്കൂല. ബുദ്ധി ഒരു പരിധിയുണ്ട് പടച്ചോൻ കൊടുത്തതിന്. ചില ആളുകൾക്ക് നല്ല ബുദ്ധിയായിരിക്കും. എല്ലാവരും ആൽബർട്ട് ഐൻസ്റ്റീൻ ആവൂലല്ലോ, എല്ലാവരും ഐസക് ന്യൂട്ടൺ ആവൂലല്ലോ, എല്ലാവരും ഇമാം ഷാഫി ആവൂലല്ലോ, എല്ലാവരും മുജദ്ദിദുകളായ ഇമാമുകളെ പോലെ ആവൂലല്ലോ. മുൻകാലത്തെ പണ്ഡിതന്മാരുടെ ബുദ്ധിശക്തി എന്ന് പറയുന്നത് ലക്ഷക്കണക്കിന് ഹദീസുകളാണ് അവർ കാണാതെ പഠിച്ചത്. ഈ ഹദീസുകൾ മുഴുവൻ പ്രവാചകൻ വരെയുള്ള സനദടക്കം. ചെറിയ കാര്യമൊന്നുമല്ല, നമ്മളിങ്ങനെ കേട്ടിരിക്കുമ്പോൾ വളരെ സിമ്പിളാണ്. പക്ഷേ ആ പണ്ഡിതന്മാർക്ക് കിട്ടിയ ഹദീസ് പ്രവാചകൻ വരെ പിന്നോട്ട് പോകുന്ന സനദുകളിലെ പേരുകളടക്കം ലക്ഷക്കണക്കിന് ഹദീസുകൾ പഠിച്ച പണ്ഡിതന്മാരുടെ ബുദ്ധി എത്രയാണ്? ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി കനിഞ്ഞു കൊടുക്കുന്നതാണ്. അതാണ് പ്രവാചകൻ അവരോട് പറഞ്ഞത്, നിങ്ങൾക്കൊന്നും ഇല്ലാത്ത ശാരീരിക ശക്തിയും ബുദ്ധിയും ഇൽമും താലൂത്തിനുണ്ട്. അതുകൊണ്ട് അള്ളാഹു അദ്ദേഹത്തെ തെരഞ്ഞെടുത്തതാണ്. നിങ്ങൾക്ക് യാതൊരു അവകാശവും ഇല്ല അദ്ദേഹത്തെ റിജക്ട് ചെയ്യാൻ, അദ്ദേഹത്തെ വേണ്ടാന്ന് വെക്കാൻ. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു കൊടുക്കാൻ, വല്ലാഹു യുഅ്തീ മുൽകഹു മൻ യശാ, അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അവൻ രാജാധികാരം നൽകുന്നതാണ്. വല്ലാഹു വാസിഉൻ അലീം, അവൻ ഒരുപാട് വിശാലതയുള്ളവനും അറിവുള്ളവനുമാണ്. എന്നിട്ട് ആ പ്രവാചകൻ പറഞ്ഞു കൊടുക്കുന്നു, വഖാല ലഹും നബിയുഹും, അവരുടെ നബി അവരോട് പറയുകയാണ്, ഇന്ന ആയത മുൽകിഹി, അദ്ദേഹത്തിന്റെ രാജാധികാരത്തിന്റെ ദൃഷ്ടാന്തമായി, അദ്ദേഹത്തിന്റെ രാജത്വത്തിന്റെ ദൃഷ്ടാന്തമായി, അയ്യഅതിയകുമുത് താബൂതു ഫീഹി സകീനത്തും മിൻ റബ്ബികും വബഖിയ മിമ്മാ തറക ആലു മൂസാ വആലു ഹാറൂൻ തഹ്മിലുഹുൽ മലായിക, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ താബൂത്ത്, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ തൗറാത്ത്, തോറ നിയമഫലകം മലക്കുകൾ വഹിച്ചു കൊണ്ടുവരുന്നതാണ്. ഫെലസ്തീൻ പിടിച്ചെടുത്ത് കൊണ്ടുപോയ അവരുടെ ആ പെട്ടകം, അവരുടെ ആ പെട്ടി, തോറ, നിങ്ങൾ യുദ്ധമൊന്നും ചെയ്യണ്ട, മലക്കുകൾ ആ താബൂത്ത് വഹിച്ചെടുത്തിട്ട് നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരുന്നതാണ്. എന്തിനുള്ള ദൃഷ്ടാന്തമായിട്ട്? താലൂത്തിനെ നിങ്ങൾ രാജാവായി വാഴിക്കണം എന്നതിന്റെ ദൃഷ്ടാന്തമായിട്ട് മലക്കുകൾ ആ പെട്ടി നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരുന്നതാണ്. ഇന്ന ഫീ ദാലിക ലആയതൻ ലക്കും ഇൻ കുൻതും മുഅ്മിനീൻ, നിശ്ചയം അതിൽ നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ വലിയ ദൃഷ്ടാന്തമുണ്ട്. എന്താ ഈ താലൂത്തിനെ റിജക്ട് ചെയ്യാൻ കാരണം എന്താണ്? താലൂത്ത് ഇങ്ങനെ ആടിനെ മേയ്ക്കാൻ പോകുന്ന സാധാ സീതാ പണിയെടുക്കുന്ന ഒരു സാധാരണക്കാരനായ മനുഷ്യനാണ്. ഈ സാധാരണക്കാരനായ ഒരു മനുഷ്യൻ ഒരു സുപ്രഭാതത്തിൽ ഞങ്ങളുടെ രാജാവായിട്ട് വാഴാന്നൊക്കെ പറഞ്ഞാൽ യഹൂദികളെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലുകളെ സംബന്ധിച്ചിടത്തോളം സഹിക്കാൻ പറ്റുന്ന ഒരു സംഗതിയല്ല. നമ്മൾ എന്തുകൊണ്ടാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർ അക്സെപ്റ്റ് ചെയ്യാതിരുന്നത്? അല്ലദീന ആതൈനാഹുമുൽ കിതാബ യഅരിഫൂനഹു കമാ യഅരിഫൂന അബ്നാഅഹും. നമ്മൾ മുമ്പ് പറഞ്ഞതാണ്, അവരുടെ സ്വന്തം മക്കളെ അറിയുന്നത് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുറിച്ച് അവർക്കറിയാം. എന്നിട്ട് അവരെന്തുകൊണ്ടാണ് പ്രവാചകനെ സ്വീകരിക്കാതിരുന്നത്? തനിച്ച അസൂയ, തനിച്ച അഹങ്കാരം. ഈ അറബി വംശത്തിൽ നിന്നാണോ ഒരു പ്രവാചകനെ കൊണ്ടുവരാൻ പടച്ചോന് കഴിഞ്ഞത്, തോന്നിയത് എന്ന അഹങ്കാരത്തിന്റെ ചിന്ത കൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വീകരിക്കാൻ അവർ മടി കാണിച്ചത്. അതുപോലെ തന്നെ ഈ പണവും പദവിയും ഈ അന്തസ്സൊന്നും ഇല്ലാത്ത ഈ സാധാരണക്കാരായ ത്വാലൂത്താണോ ഞങ്ങൾക്ക് മേലെ രാജാവായി വാഴിക്കപ്പെടാൻ പോകുന്നത് ഞങ്ങൾ തയ്യാറല്ല എന്ന് ആര് ചിന്തിച്ചു? ഇസ്രായേലികൾ ചിന്തിച്ചു. പക്ഷേ താലൂത്ത് രാജാവാകുകയും രാജാവായി വായിക്കപ്പെടുകയും ചെയ്തു. പിന്നീട് അങ്ങോട്ട് ഒട്ടനവധി പരീക്ഷണങ്ങൾ അവർ നേരിട്ടു എന്നതാണ്. താലൂത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അലൈഹിസ്സലാത്തു വസ്സലാം അദ്ദേഹം അദ്ദേഹത്തിന്റെ സൈന്യവുമായി ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഓരോ ഘട്ടങ്ങളിലും ശുദ്ധീകരിച്ചു കൊണ്ടേയിരുന്നു. ആദ്യം ഒരു നദി കൊണ്ട് പരീക്ഷിച്ചു. താലൂത്ത് അവരോട് പറഞ്ഞു, ഈ നദിയിൽ നിന്ന് ഒരു മുറുക്ക് വെള്ളം മാത്രമേ കുടിക്കാവൂ, അതിൽ കൂടുതൽ കുടിച്ച ആളുകളൊക്കെ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് പുറത്താണ്. കുറച്ച് ആളുകൾ ഒഴികെ ബാക്കി എല്ലാവരും നന്നായി വെള്ളം കുടിച്ചു, വയറ് നിറയെ വെള്ളം കുടിച്ചു, അവരൊക്കെ പിരിഞ്ഞുപോയി. പിന്നെ കുറച്ച് ആളുകൾ ഈ ജാലൂത്തിന്റെയും സൈന്യത്തിന്റെയും വമ്പത്തരം കണ്ടപ്പോ, വലുപ്പം കണ്ടപ്പോ അവർ പറഞ്ഞു, ലാ ത്വാഖത്തലൽ യൗമ ബി ജാലൂത വജുനൂദി, ഇവരെ ഒന്ന് തോപ്പിക്കാൻ നമുക്ക് പറ്റൂല കേട്ടോ, ഇവരോട് യുദ്ധം ചെയ്യാനൊന്നും നമുക്ക് പറ്റൂല, തോറ്റുപോവും, നശിച്ചു പോവും, അതുകൊണ്ട് നമ്മളില്ല എന്ന് അവർ പറഞ്ഞു. കുറച്ച് ആളുകൾ വീണ്ടും പിരിഞ്ഞുപോയി. എന്നാൽ ഒരു വിഭാഗം ആളുകൾ ഖാലല്ലദീന യദുന്നൂന അന്നഹും മുലാഖുല്ലാഹ്, അള്ളാഹുവിനെ കണ്ടുമുട്ടുമെന്ന് ചിന്തിക്കുന്ന ആളുകൾ, തിരിച്ചറിഞ്ഞ ആളുകൾ അവരതാ പറയുകയാണ്, കം മിൻ ഫിഅത്തിൻ ഖലീലത്തിൻ ഗലബത് ഫിഅത്തൻ കസീറത്തൻ ബിഇദ്നില്ലാഹ്. എത്രയെത്ര ചെറിയ സംഘങ്ങളാണ് വലിയ വലിയ സംഘങ്ങളെ അള്ളാഹുവിന്റെ അനുമതി പ്രകാരം, അള്ളാഹുവിന്റെ സഹായപ്രകാരം തോൽപ്പിച്ചിട്ടുള്ളത്. അല്ലാഹു മഅസ്സാബിരീൻ, ക്ഷമാലുക്കളുടെ കൂടെയാണ് അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നുവെന്ന് ചിന്തിക്കുന്ന ആളുകൾ പറഞ്ഞതാണ്. എന്നിട്ടതാ തങ്ങളെക്കാൾ ശക്തരായ, തങ്ങളെക്കാൾ വലിയ സൈന്യത്തെ നോക്കിക്കൊണ്ട് അവരിങ്ങനെ പറയുകയാണ്, ഖാലൂ റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, അഫ്രിഗ അലൈനാ സബ്റാ, ഞങ്ങളിലേക്ക് നീ ക്ഷമ ചൊരിഞ്ഞു തരണേ, ക്ഷമയെ നീ ഞങ്ങളിലേക്ക് വർഷിപ്പിച്ചു തരണേ അല്ലാ. വതബ്ബിത് അഖ്ദാമനാ, ഞങ്ങളുടെ പാദങ്ങളെ നീ ഉറപ്പിച്ചു നിർത്തുകയും ചെയ്യണേ റബ്ബേ. വൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ, നിഷേധികളായ ഈ ജനതയ്ക്ക് മേലെ ഞങ്ങളെ നീ സഹായിക്കുകയും ചെയ്യണേ അല്ലാ. ഫഹസമൂഹും ബിഇദ്നില്ലാ, ഫഹസമൂഹും ബിഇദ്നില്ലാ. ചെറിയ സംഘം, അശക്തരായ ബലഹീനരായ സംഘം അള്ളാഹുവിന്റെ അനുമതി പ്രകാരം ജാലൂത്ത് എന്ന ഗോലിയാത്ത് എന്ന വേദങ്ങളിൽ പറയപ്പെട്ട ആ മഹാസൈന്യത്തിന്റെ തലവനെയും ആ സൈന്യത്തെയും തോൽപ്പിക്കുകയാണ്. വഖതല ദാവൂദു ജാലൂത വആതാഹു അല്ലാഹുൽ മുൽക വൽ ഹിക്മ വഅല്ലമഹു മിമ്മാ യശാ. സീനാ മരുഭൂമികളിലും മറ്റും ആടിനെ മേയിച്ച് നടന്നുകൊണ്ടിരുന്ന യുവാവായ പയ്യനായ ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാം, അദ്ദേഹം അന്ന് പ്രവാചകനാക്കപ്പെട്ടിട്ടില്ല, അദ്ദേഹത്തിന് അന്ന് രാജാധികാരവും ലഭിച്ചിട്ടില്ല. ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാം അതാ തന്നേക്കാൾ വലിയ വലുപ്പമുള്ള അധികായനായ ബലവാനായ ആജാനുബാഹുവായ വില്ലാളി വീരനായ പോരാട്ട വീരനായ ജാലൂത്തിനെ കൊന്നുകളയുകയാണ്. വാതാഹുല്ലാഹുൽ മുൽക വഅല്ലമഹു മിമ്മാ യശാ. എന്നിട്ട് അല്ലാഹു ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാമിന് രാജാധികാരം നൽകുകയാണ്. പടച്ചറബ് ഉദ്ദേശിച്ചതെല്ലാം അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുകയാണ്. എന്നിട്ട് ഈ പ്രപഞ്ചത്തിന്റെ, ഈ പ്രകൃതിയുടെ ഒരു നിയമത്തെ അല്ലാഹു പറയുന്നു, വലൗലാ ദഫഉല്ലാഹിൻ നാസ ബഅദഹും ബിബഅദിൻ ലഫസദത്തിൽ അർദ് വലാകിന്നല്ലാഹ ദൂ ഫദ്ലിൻ അലൽ ആലമീൻ. ദാവൂദ് നബിയെ കൊണ്ട് ജാലൂത്തിനെ തടഞ്ഞതുപോലെ ലോകത്ത് പല അക്രമകാരികളെയും ചിലരെ കൊണ്ട് അല്ലാഹു തടഞ്ഞില്ലായിരുന്നെങ്കിൽ ഈ ഭൂലോകം മുഴുവൻ ഫസാദിലായി പോയേനെ, ഈ ഭൂലോകം മുഴുവൻ ഇടങ്ങേറിലായി പോയേനെ, കുഴപ്പത്തിലായി പോയേനെ. വല്ലാഹു ദൂ ഫദ്ലിൻ അലൽ ആലമീൻ. ലോകരോട് അങ്ങേയറ്റം കരുണയുള്ളവനാണ്, വാത്സല്യമുള്ളവനാണ് റബ്ബ്. ഇതാണ് ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വരെയുള്ള ഖുദ്സിന്റെ ചരിത്രം. താലൂത്ത് എന്ന് പറയുന്ന രാജാവിന്റെ കീഴിൽ അവർ ശക്തമായി യുദ്ധം ചെയ്യുകയും അങ്ങനെ മറുസൈന്യത്തിന്റെ സൈന്യാധിപനായ കണ്ടാൽ തന്നെ പേടി തോന്നുന്ന തരത്തിലുള്ള ആജാനുബാഹുവായ ജാലൂത്തിനെ കേവലം ബാലനായ പയ്യനായിരുന്ന ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വധിക്കുകയും താലൂത്തിന്റെ ശേഷം ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഭരണം നൽകുകയും അദ്ദേഹത്തിന് പല പ്രത്യേകതകളും അള്ളാഹു നൽകുകയും ചെയ്തു. പക്ഷികളുടെ ഭാഷ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തു. അദ്ദേഹം ഇങ്ങനെ സങ്കീർത്തനങ്ങൾ പാരായണം ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ മലകളും വൃക്ഷങ്ങളും പക്ഷികളുമെല്ലാം അദ്ദേഹത്തിൻ്റെ കൂടെ പാരായണം ചെയ്തു. അതോടൊപ്പം അദ്ദേഹത്തിന് അലന്നാ ലഹുൽ ഹദീദ്, ഇരുമ്പിനെ അള്ളാഹു അദ്ദേഹത്തിന് മയപ്പെടുത്തി കൊടുത്തു. ശക്തമായ ഇരുമ്പ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ സുന്ദരമായി ഒരു സാമഗ്രികളുടെയും ആവശ്യമില്ലാതെ വഴങ്ങിക്കൊണ്ടിരുന്നു. ലോകം അന്ന് വരെ കണ്ട വലിയ രാജാധികാരത്തിൽ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം എത്തി. അദ്ദേഹത്തിന് മറ്റൊരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. അദ്ദേഹം ഏറ്റവും നല്ല ആബിദായിരുന്നു. ദാവൂദ് നബി ഏറ്റവും നല്ല ആബിദായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നോമ്പ് ആരുടെ നോമ്പാണ്? ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നോമ്പാണ്. അദ്ദേഹം എങ്ങനെയാണ് നോമ്പെടുക്കുക? ഇന്ന് നോമ്പെടുക്കും, നാളെ ഒഴിവാക്കും, മറ്റന്നാൾ നോമ്പെടുക്കും. അങ്ങനെ അൾട്ടർനേറ്റ് ദിവസങ്ങളിൽ ഒന്നരാടം ഒന്നരാടം ജീവിതകാലം മുഴുവൻ നോമ്പ് പിടിച്ച ആളാണ് ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. അള്ളാഹുവിന് വേണ്ടി തൻ്റെ ഇബാദത്തിൽ കഴിഞ്ഞുകൂടിയ ഒരുപാട് അമലുകളുമായി സമ്പന്നമായ ജീവിതം നയിച്ച പ്രവാചകനാണ് ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. നമ്മുടെ പൂർവികനായ ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പാതയിലൂടെ സഞ്ചരിക്കാനും നല്ലൊരു ആബിദായി ജീവിക്കുവാനും അതുപോലെ മരണപ്പെടാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. വനസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വഅൻ ജമീഇൽ മുസ്ലിമീന അജ്മഈന വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് സ്വന്തത്തെയും നിങ്ങളെയും വസിയത്ത് ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇതുവരെ സംസാരിച്ച ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ രാജാധികാരം വരെ സംസാരിച്ച ഈ ഖുദ്സിൻ്റെ ചരിത്രത്തിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള ചില പാഠങ്ങൾ, രണ്ട് പാഠങ്ങളാണ് നമുക്കതിൽ നിന്ന് പ്രധാനമായും വിലയിരുത്താനുള്ളത്. ഒന്നാമത്തത്, നാം നമ്മുടെ അമീറിനെ, നേതൃത്വത്തെ അനുസരിക്കണം. അതേത് രീതിയിൽ ബഹുമാനിക്കുകയും ചെയ്യണം, അനുസരിക്കുകയും ചെയ്യണം. അനുസരണം മാത്രം പോരാ, നേതൃത്വത്തോട് ബഹുമാനവും വേണം. അതേത് നേതൃത്വമാകട്ടെ, നമ്മുടെ പള്ളിയിൽ ഇമാമ് നിൽക്കുന്ന നമ്മുടെ നാട്ടുകാരല്ലാത്ത ഇമാമുമാരാകട്ടെ, അവർക്ക് അവരുടേതായ ബഹുമാനങ്ങൾ നമ്മൾ നൽകേണ്ടതുണ്ട്. ഏത് വിഷയത്തിലായാലും ഓൻ എന്നേക്കാൾ സ്റ്റാറ്റസ് കുറഞ്ഞവനല്ലേ, ഞങ്ങളല്ലേ ഓന് ശമ്പളം കൊടുക്കുന്നത് എന്ന് കരുതി ഒരു ബഹുമാനത്തിൻ്റെയോ ആദരവിൻ്റെയോ കുറവ് ഇമാമുകളോട് നമുക്കുണ്ടാകാൻ പാടില്ല. ഏത് വിഷയത്തിലായാലും, പള്ളി കമ്മിറ്റിയിലാണെങ്കിൽ, പ്രസിഡന്റ് ആണെങ്കിലും സെക്രട്ടറി ആണെങ്കിലും നേതൃത്വമാണോ ആ നേതൃത്വത്തെ നമ്മൾ അംഗീകരിക്കണം. അതുപോലെ തന്നെ ഏത് വിഷയത്തിലും ഒരു നേതൃത്വം ഉണ്ടാവുകയും ചെയ്യണം. മൂന്നാളുകൾ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ അതിലൊരു അമീർ ഉണ്ടാവണം. രണ്ടാളുകളാണ് യാത്ര ചെയ്യുന്നത്, അതിലൊരു അമീർ ഉണ്ടാവണം. ആ അമീറിന്റെ തീരുമാനമാണ് ഫൈനൽ. അമീർ എന്ത് ചെയ്യണം? മുഷാവറ ചെയ്യണം മറ്റുള്ളവരുമായി. പക്ഷേ അന്തിമ തീരുമാനം അമീറിൻ്റെതായിരിക്കും. അതെല്ലാവരും അംഗീകരിക്കുകയും ചെയ്യണം. വിപ്ലവം ഇസ്ലാമിലില്ല. ഇസ്ലാം അത് അംഗീകരിക്കില്ല. ശരിക്കും മനസ്സിലാക്കോ, വിപ്ലവം ഇസ്ലാമിലില്ല. നമ്മളൊരു അമീറിനെ, ഭരണാധികാരിയുടെ ഒരു തെറ്റ് കണ്ടു കഴിഞ്ഞാൽ റസൂൽ പറഞ്ഞെന്താണ്? വളരെ രഹസ്യമായി, പേഴ്സണലായി, വ്യക്തിപരമായി തിരുത്തി കൊടുക്കുക. അല്ലാതെ മൈക്ക് കെട്ടി പുറത്തുനിന്ന് ഒച്ചത്തിൽ വിളിച്ചു പറയുകയോ അതിനെതിരെ വിപ്ലവം നടത്തുകയോ അട്ടിമറിശ്രമം ഉണ്ടാവുകയോ ചെയ്യരുത്. അത് ഇസ്ലാമിക വിരുദ്ധമാണ്, അള്ളാഹുവിന് കോപമുണ്ടാക്കുന്ന സംഗതിയാണ്. ഒന്നാമത്തെ പാഠം അതാണ്. ജീവിതത്തിൽ ഏത് മേഖലയിലാണെങ്കിലും നേതൃത്വത്തെ അനുസരിക്കുക, അമീറിനെ അനുസരിക്കുക, നമ്മളെക്കാൾ എത്ര സ്റ്റാറ്റസ് കുറഞ്ഞ ആളാണെങ്കിലും. രണ്ടാമത്തത്, അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളെ ശുദ്ധീകരിച്ചു കൊണ്ടേയിരിക്കും. അവരിങ്ങനെ ശുദ്ധീകരിച്ചു കൊണ്ടേയിരിക്കും. അവസാനം ഒരു ചെറിയ വിഭാഗത്തിന്റെ കയ്യിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ വിജയം നൽകുക. നിങ്ങൾ നോക്ക്, ജാലൂത്ത് എന്ന് പറയുന്ന വലിയ ആജാനുബാഹുവായ മനുഷ്യനെയും സൈന്യത്തെയും അള്ളാഹു നശിപ്പിച്ചത് ശുദ്ധീകരിച്ച് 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 ഏറ്റവും അവസാനം ഏറ്റവും പ്യുവറായ, ഏറ്റവും പരിശുദ്ധമായ, ഒരു കളങ്കവുമില്ലാത്ത, ഒരു പ്രതിസന്ധിയിലും തകർന്നു പോകാത്ത, തളർന്നു പോകാത്ത, പതറിപ്പോകാത്ത ഏറ്റവും പരിശുദ്ധമായ ഒരു വിഭാഗത്തിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വിജയം നൽകിയത്. മുസ്ലിം ഉമ്മത്തിന് അള്ളാഹു പരീക്ഷിച്ചു കൊണ്ടേയിരിക്കും. പല ആളുകളും പല രംഗത്തേക്കും പോകും. ഇനി പിന്നെ നമ്മുടെ നാട്ടിൽ പരീക്ഷണങ്ങൾ കൂടുമ്പോൾ BJP പോയി ചേരുന്ന ആളുകളുണ്ടാവും, അതുപോലെ തന്നെ കൗമിനെ ഒറ്റിക്കൊടുക്കുന്ന ആളുകളുണ്ടാവും, പുറംതിരിഞ്ഞിരുന്ന് കൗമിനെ കൊഞ്ഞനം കുത്തുന്ന ആളുകളുണ്ടാവും, ഖുർആൻ വലിച്ചെറിയുന്ന ആളുകളുണ്ടാവും, മക്കൾക്ക് മുസ്ലിം അല്ലാത്ത പേരുകളിടുന്ന ആളുകളുണ്ടാവും, ചൊട്ട വെച്ച് നടക്കുന്ന ആളുകളുണ്ടാവും, ഇസ്ലാമിന്റെ എല്ലാ ഷിയാറുകളും മതത്തിന്റെ എല്ലാ ഷിയാറുകളും ശരീരത്തിൽ വലിച്ചൂരി എറിയുന്ന ആളുകളുണ്ടാവും. ഇതൊക്കെ ഉണ്ടാവും. പക്ഷേ പ്രിയപ്പെട്ടവരെ, ആ ഇംപ്യൂരിറ്റീസ് മുഴുവൻ, ആ വൃത്തികേടുകൾ മുഴുവൻ ശുദ്ധീകരിച്ച് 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 അവസാനം വരുന്ന പരിശുദ്ധരായ മനുഷ്യരുണ്ടല്ലോ, അവരുടെ കൈകളിൽ അള്ളാഹു ഇസ്സത്ത് സമ്മാനമായി വെച്ചു കൊടുക്കും. അവരുടെ കൈകളിൽ അള്ളാഹു വിജയം സമ്മാനമായി വെച്ചു കൊടുക്കും. അതുകൊണ്ട് നമ്മൾ ശ്രമിക്കേണ്ടത് പ്രിയപ്പെട്ടവരെ, ആ ഏറ്റവും പരിശുദ്ധരായ, ഒരു പ്രതിസന്ധിയിലും തകർന്നു പോകാത്ത, ഒരു പ്രതിസന്ധിയിലും കുലുങ്ങിപ്പോകാത്ത, പതറിപ്പോകാത്ത ആ മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ അടിയുറച്ചു നിൽക്കാൻ നമുക്ക് സാധിക്കണം. അതിൽ വേണ്ടത് എന്താണ്? അള്ളാഹുവിനോട് നിരന്തരമായി ക്ഷമയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. റബ്ബന അഫ്രിഖ് അലൈനാ സബ്റ, റബ്ബന അഫ്രിഖ് അലൈനാ സബ്റ. അള്ളാഹുവേ, ക്ഷമയെ നീ ചൊരിഞ്ഞു തരണേ എന്നാണ്, തരണേന്നല്ല, ആത്തിനാ സബ്റ എന്നല്ല, അഫ്രിഖ് അലൈനാ സബ്റ, ക്ഷമയെ ചൊരിഞ്ഞു തരണമെന്നാണ് ദുആ ചെയ്തത്. വസബ്ബിത് അഖ്ദാമന, പാദത്തെ ഉറപ്പിച്ചു നിർത്തണമെന്നാണ്. ഏതിൽ? ഈ കലിമത്തിൽ, ഈ ദീനിൽ, ഈ പരിശുദ്ധിയിൽ, ഈ ആദർശത്തിൽ, ഈ മതത്തിൽ, ഈ ഇത്തിബാഇൽ, ഈ ത്വാഅത്തിൽ എന്തൊക്കെ പ്രതിസന്ധികളുണ്ടായാലും റബ്ബേ, കാലിടറാതെ, മനസ്സിടറാതെ, തളർന്നു പോകാതെ, മനസ്സ് മാറിപ്പോകാതെ എന്നെ നിലനിർത്തണം റബ്ബേ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയാണത്. ജീവിതത്തിൽ ഒരിക്കലും നാം കൈവിട്ടുകൂടാത്ത പ്രാർത്ഥന, ഒരിക്കലും മറന്നുകൂടാത്ത പ്രാർത്ഥന. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ഉറച്ചു നിൽക്കുന്ന പരിശുദ്ധരായ ഏറ്റവും പ്യൂറായി ബാക്കിയാകുന്ന മുഅ്മിനുകളുടെ കൂട്ടത്തിൽ, ആദർശവക്താക്കളുടെ കൂട്ടത്തിൽ നമ്മേവരെയും റബ്ബ് സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാം ദാരിദ്ര്യത്തെയും പ്രയാസത്തെയും മാറ്റിത്തരുമാറാകട്ടെ. നമ്മെല്ലാം മാരകമായ അസുഖങ്ങളിൽ നിന്നും അത്തരത്തിലുള്ള രോഗങ്ങളുള്ള പരീക്ഷണങ്ങളിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അല്ലാഹുവേ, ഞങ്ങളുടെ സഹോദരന്മാർ, ഫലസ്തീനിലുള്ള ഞങ്ങളുടെ സഹോദരന്മാർ, അവരുടെ മക്കൾ, അവരുടെ ഉമ്മമാർ, അവരുടെ ഉപ്പമാർ, അവർക്ക് നീ മരണം വരെ സമാധാനവും സുരക്ഷിതത്വവും കൊടുക്കണേ റബ്ബേ. അല്ലാഹുവേ, മസ്ജിദുൽ അഖ്സ ജൂതന്മാരുടെ കയ്യിൽ നിന്ന്, യഹൂദികളുടെ കയ്യിൽ നിന്ന് മോചിപ്പിക്കണേ റബ്ബേ. മുവഹ്ഹിദുകളായ മുസ്ലിങ്ങളുടെ കയ്യിലേക്ക് പൂർണ്ണാധികാരത്തിൽ അതിൻ്റെ നിയന്ത്രണം നീ കൊടുക്കുകയും ചെയ്യണേ അല്ലാഹ്. മരണത്തിന് മുന്നേ ഇസ്സത്തോടുകൂടി, ആത്മാഭിമാനത്തോടുകൂടി ആ പള്ളിയിൽ ഒരു വട്ടമെങ്കിലും സുജൂദ് ചെയ്യാനുള്ള മഹാഭാഗ്യം നീ ഞങ്ങൾക്ക് തരണേ അല്ലാഹ്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ وأذل الشرك والمشركين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب دعوات يا قاضي الحاجات. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على نبينا محمد وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين.